Ave Mariya.
മകനെ, അവർക്ക് വീഞ്ഞില്ലടാ. ഈ സ്വരം ഓർക്കുമ്പോൾ തന്നെ പരിശുദ്ധ അമ്മ നമ്മുടെ വീട്ടിൽ വന്ന ഒരു പ്രതീതിയാണ് നമുക്കെല്ലാവർക്കും. ഒരു കുടുംബത്തിൻ്റെ മുഴുവൻ വേദനകളും കാണാൻ വിശാല ഹൃദയമുള്ള ഒരമ്മ. ഈ അമ്മയെ കണ്ട ദൈവപിതാവ് ലോകാവസാനം വരെ നീളുന്ന ഒരു ദൗത്യം അവളെ ഏൽപ്പിച്ചു. ലോകത്തിൻ്റെ അവസാനത്തോളം നീ സകല ജനപദങ്ങളുടെയും അമ്മയായിരിക്കുമെന്ന് അവളോട് പറഞ്ഞു. ലോകത്തിൻ്റെ മുഴുവൻ അമ്മയായ എൻ്റെ അമ്മയായ ഈ അമ്മയെ നമുക്ക് ഒന്ന് ഓർക്കാം. അവളെ കൂടുതൽ സ്നേഹിക്കാം. അവളിലൂടെ അവൻ്റെ പുത്രനെ നമുക്ക് തിരിച്ചറിയാം. ആവേ മരിയ പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. അമ്മയുടെ അടുത്ത് നിന്ന് ഓടിപ്പോയാലും തേടിയെത്തും അവൾ, അതെനിക്ക് ഉറപ്പാണ്. കാൽവരിയിലെ യാത്ര വരെ അവൾ എൻ്റെ കൂടെ ഉണ്ടായിരിക്കും, അതും എനിക്ക് ഉറപ്പാണ്. അങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്ന ഒരമ്മ എൻ്റെ കൂടെയുള്ളപ്പോൾ നമ്മൾ എന്തിനവളെ മാറ്റി നിർത്തണം? പരിശുദ്ധ അമ്മയെ നമ്മളുടെ ജീവിതത്തിലേക്ക് നമുക്ക് സ്വീകരിക്കാം. അമ്മയുടെ മധ്യസ്ഥം എപ്പോഴും കൂടെ ഉണ്ടാകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ കുടുംബത്തിൽ അമ്മ രാജ്ഞിയായി ഉണ്ടാകണമേ. ലോകാവസാനം വരെ ഞങ്ങൾക്ക് അമ്മയായി നിന്ന പരിശുദ്ധ അമ്മേ, ഒരിക്കലും കൈവിടാതെ ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ. നമുക്ക് പാടി പ്രാർത്ഥിക്കാം. അമ്മേ, നിന്റെ മാധ്യസ്ഥം ഞങ്ങൾ തേടി വരുന്നു.
മാതാവേ നിൻ മാധ്യസ്ഥം തേടുന്നു മക്കൾ നിൻ സന്നിധി. പ്രാർത്ഥിക്കണേ നിത്യവും നീ ഈശോയെ ഞങ്ങളെ ചേർക്കണേ. മാതാവേ നിൻ മാധ്യസ്ഥം തേടുന്നു മക്കൾ നിൻ സന്നിധി. പ്രാർത്ഥിക്കണേ നിത്യവും നീ ഈശോയെ ഞങ്ങളെ ചേർക്കണേ. മാതാവേ.
ഒരു കുടുംബത്തിലേക്ക് പരിശുദ്ധ അമ്മ വന്നു കഴിയുമ്പോൾ ആ കുടുംബത്തിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറും. നമുക്ക് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാം. അമ്മേ, എൻ്റെ ജീവിതത്തിലെ ക്ലേശങ്ങളും എൻ്റെ കുടുംബത്തിലെ ബുദ്ധിമുട്ടുകളുമെല്ലാം പരസ്പരം പങ്കുവെക്കുന്നതാകാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മ ഓരോ ദിവസവും ഓരോ നിമിഷവും ഞങ്ങളുടെ വീട്ടിൽ മധ്യസ്ഥയായി ഉണ്ടാകണമേ.
ഈ കുടുംബത്തിൻ്റെ ക്ലേശങ്ങൾ പരസ്പരം പങ്കിട്ടു ജീവിക്കാം. ഈ കുടുംബത്തിൻ്റെ ക്ലേശങ്ങൾ പരസ്പരം പങ്കിട്ടു ജീവിക്കാം. ആശ്വാസം യേശുനാഥനിൽ കാണാൻ നീ എന്നും കൂടെ വാഴണേ. ആശ്വാസം യേശുനാഥനിൽ കാണാൻ നീ എന്നും കൂടെ വാഴണേ. മാതാവേ നിൻ മാധ്യസ്ഥം തേടുന്നു മക്കൾ നിൻ സന്നിധി. പ്രാർത്ഥിക്കണേ നിത്യവും നീ ഈശോയിൽ ഞങ്ങളെ ചേർക്കണേ.
പരിശുദ്ധ അമ്മ ആ കുടുംബത്തിൻ്റെ എല്ലാ ത്യാഗ ത്യാഗങ്ങളും ഏറ്റെടുത്തു. നമ്മുടെ ജീവിതവും ഇതുപോലെ തന്നെയാണ്. പരിശുദ്ധ അമ്മയോട് നമുക്ക് പ്രാർത്ഥിക്കാം, എൻ്റെ ഭവനം ശാന്തമായ ഒരു സ്വർഗീയ ഭവനമാകുവാൻ അമ്മ എൻ്റെ കുടുംബത്തിൽ ഉണ്ടാകണമേ എന്ന്.
തിരുക്കുടുംബം നിൻ ത്യാഗത്താൽ ദൈവത്തിൻ ഭവനമായി തീർന്നപ്പോൾ, തിരുക്കുടുംബം നിൻ ത്യാഗത്താൽ ദൈവത്തിൻ ഭവനമായി തീർന്നപ്പോൾ, സ്വർഗീയ ശാന്തി ഏകണേ അമ്മേ, സ്നേഹം നീ എന്നും തൂകണേ. സ്വർഗീയ ശാന്തി ഏകണേ അമ്മേ, സ്നേഹം നീ എന്നും തൂകണേ. മാതാവേ നിൻ മാധ്യസ്ഥം തേടുന്നു മക്കൾ നിൻ സന്നിധി, പ്രാർത്ഥിക്കണേ നിത്യവും നീ ഈശോയിൽ ഞങ്ങളെ ചേർക്കണേ. മാതാവേ നിൻ മാധ്യസ്ഥം തേടുന്നു മക്കൾ നിൻ സന്നിധി, പ്രാർത്ഥിക്കണേ നിത്യവും നീ ഈശോയിൽ ഞങ്ങളെ ചേർക്കണേ. മാതാവേ.
മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, പരിശുദ്ധ കന്യകാമാതാവിൻ്റെ സുകൃതങ്ങളെക്കുറിച്ച് ധ്യാനിക്കുന്ന ഈ നിമിഷങ്ങളിൽ പ്രത്യേകമായി ആ പരിശുദ്ധ അമ്മയുടെ സ്വർഗീയ മധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥനയിൽ തന്നെ ആയിരിക്കാം. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ മുപ്പത്തിയാറാം തിരുവചനത്തിൽ ദൈവദൂതൻ പരിശുദ്ധ അമ്മയോട് പറയുന്ന ഒരു വാക്കുണ്ട്. ഇതാ നിൻ്റെ ചാർച്ചക്കാരി വൃദ്ധയായ എലിസബത്ത് ഗർഭവതി ആയിരിക്കുന്നു, അവൾക്ക് ഇത് ആറാം മാസമാണ്. വന്ധ്യയാണ് എലിസബത്ത്. പരിശുദ്ധ അമ്മയ്ക്കത് അറിയാമായിരുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജീവിതം നമ്മൾ പരിശോധിക്കുമ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് ലൂക്ക ഒന്ന് മുപ്പത്തിയാറിൽ ദൈവദൂതൻ പങ്കുവയ്ക്കുന്ന ഈ മംഗളകരമായ വാർത്തയോടൊപ്പം രണ്ട് മംഗളകരമായ വാർത്തകൾ ലഭിക്കുന്നവളാണ് പരിശുദ്ധ അമ്മ. ഒന്നാമത്തെ മംഗളവാർത്ത എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും സുപരിചിതമായ മംഗളവാർത്തയാണ്. ദൈവപുത്രൻ്റെ അമ്മയാകുവാനായി പരിശുദ്ധ അമ്മ തിരഞ്ഞെടുത്തു, കന്യകാമാതാവിനെ തിരഞ്ഞെടുക്കുന്നു എന്നുള്ള മംഗളവാർത്ത.
അതോടൊപ്പം തന്നെ ലഭിക്കുന്ന രണ്ടാമത്തെ മംഗളവാർത്തയാണ് വന്ധ്യയായ വൃദ്ധയായ, ഒരിക്കലും ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുവാൻ പ്രതീക്ഷ ഇല്ലാത്ത, എല്ലാ പ്രതീക്ഷകളും അറ്റുപോയ എലിസബത്ത് ഗർഭവതിയാണ് എന്നുള്ള വാർത്ത. ഈ രണ്ട് മംഗളവാർത്തയിൽ പരിശുദ്ധ അമ്മയെ വചനം പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ആനന്ദിപ്പിച്ചിട്ടുള്ള ഒരു വാർത്ത വൃദ്ധയായ എലിസബത്തിനൊരു കുഞ്ഞ് ഉണ്ടാകുവാനായിട്ട് പോകുന്നു എന്നുള്ള വാർത്തയാണ്. അതുകൊണ്ട് തന്നെയല്ലേ പിന്നീടുള്ള വചനങ്ങൾ നമ്മൾ ധ്യാനിക്കുമ്പോൾ കാണുവാൻ നമുക്ക് സാധിക്കും, പരിശുദ്ധ അമ്മ എലിസബത്തിൻ്റെ ഭവനത്തിലേക്ക് ഓടുകയാണ്, അവളെ കാണുവാൻ, അവളെ ശുശ്രൂഷിക്കുവാനായി. പരിശുദ്ധ അമ്മയുടെ സുകൃതങ്ങളെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഈ മുപ്പത്തിയാറാം തിരുവചനത്തിൻ്റെ ചുവട് പിടിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മോട് പങ്കുവെക്കുന്ന ഒന്ന് രണ്ട് ആശയങ്ങളിലേക്ക് നമ്മുടെ ചിന്തയെ ഒന്ന് കടത്തിവിട്ട് ആ അമ്മയുടെ സുകൃതങ്ങൾ നമ്മിലേക്കും പകരണമേ എന്ന് ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥനയിൽ ആയിരിക്കാം. തനിക്ക് ലഭിച്ച ദൈവകൃപയേക്കാൾ അപരന് ലഭിച്ച ദൈവകൃപയിൽ ആനന്ദം കണ്ടെത്തിയവളാണ് പരിശുദ്ധ അമ്മ. ഒന്നാമതായിട്ടതാണ്. ദൈവപുത്രൻ്റെ അമ്മയായി ഇതാ ഞാൻ തിരഞ്ഞെടുത്തു, ആ ഒരു ആനന്ദത്തേക്കാൾ ഉപരിയായി പരിശുദ്ധ അമ്മയ്ക്ക് അനുഭവഭേദ്യമായ ആനന്ദമെന്ന് പറയുന്നത് പ്രതീക്ഷയറ്റ ഒരുവളുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവ് കടന്നു ചെന്നിരിക്കുന്നു. ദൈവം അവളെ കടാക്ഷിച്ചു. അവളുടെ ആനന്ദത്തിൽ പങ്കുകാരിയാകുവാനായി പരിശുദ്ധ അമ്മ നടത്തുന്ന ആ ഒരു ഓട്ടം നൂറ്റി ഇരുപത്തിയഞ്ചോളം കിലോമീറ്ററുണ്ട് ആ യാത്രയ്ക്ക്. സ്നേഹമുള്ള ദൈവമക്കളെ, പരിശുദ്ധ അമ്മ മറ്റുള്ളവന് ഒരു സന്തോഷം സംഭവിച്ചു, മറ്റുള്ളവൻ്റെ ജീവിതത്തിൽ ദൈവം കൃപ ചൊരിഞ്ഞു എന്നുള്ള വാർത്ത കേട്ടപ്പോൾ അവരോടൊപ്പം ആനന്ദിക്കുവാനും ആ ആനന്ദത്തിൽ പങ്കുകാരിയാകുവാനും കടന്നു ചെന്നവളാണ് പരിശുദ്ധ അമ്മ. ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ സ്വാർത്ഥം ഇല്ലാത്തവൾ, അവരൻ്റെ ആനന്ദത്തിൽ സന്തോഷിക്കുവാനുള്ള കൃപ ലഭിച്ചവൾ. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മുടെ അയൽവാസിക്കോ നമ്മുടെ ഒരു കൂടപ്പിറപ്പിനോ ഇനി എന്തിനേറെ പറയും നമ്മുടെ ഒരു ശത്രുവിനോ ഒരു നന്മ സംഭവിച്ചു എന്ന് പറയുമ്പോൾ പലപ്പോഴും ആ വാർത്ത നമ്മളെ സന്തോഷപ്പെടുത്തുന്നുണ്ടോ അതേ അസ്വസ്ഥമാക്കുന്നുണ്ടോ? അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട് പെടുത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ മാതാവേ, എന്നിലുള്ള അസൂയ എന്ന ആ പാപത്തെ ഉന്മൂലനം ചെയ്യുവാനായി എനിക്ക് കൃപ തരണമേ. പരിശുദ്ധ അമ്മ ആ സന്തോഷവതിയായ എലിസബത്തിൻ്റെ ഭവനത്തിലേക്ക് ആനന്ദമായി കടന്നു ചെന്നതുപോലെ, പരിശുദ്ധാത്മാവിനെ നൽകിയതുപോലെ മറ്റുള്ളവരുടെ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുവാൻ, അവരുടെ സന്തോഷങ്ങളിലേക്ക് കൂടെ കടന്നു ചെല്ലുവാനുള്ള കൃപ എനിക്ക് നൽകണമേ എന്ന് പറഞ്ഞൊന്ന് പ്രാർത്ഥിച്ചു നോക്കിക്കേ.
പരിശുദ്ധ അമ്മ നടത്തിയ ആ ആനന്ദപൂരിതമായ യാത്രയുണ്ടല്ലോ, അങ്ങനെ യാത്ര ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കണം. മറ്റുള്ളവരുടെ നന്മയോടൊപ്പം യാത്ര ചെയ്യുവാൻ നമുക്ക് സാധിക്കണം. എനിക്കറിയാം, നമ്മൾ പലപ്പോഴും ഒരാൾ രോഗിയെ സന്ദർശിക്കാനൊക്കെയായിട്ട് പോകാറുണ്ട്. പക്ഷേ പലപ്പോഴും ഒരു ആനന്ദത്തിൽ പങ്കാളി പങ്കാളികളാകുവാനായിട്ട് ആരും ക്ഷണിക്കാതെ നമ്മൾ പോകാറുണ്ടോ? ചിന്തിക്കേണ്ട ഒരു വസ്തു തന്നെയാണ്. ഇതാണ് പരിശുദ്ധ അമ്മ പഠിപ്പിക്കുന്ന ഒന്നാമത്തെ പാഠം എന്ന് പറയുന്നത്. രണ്ടാമത്തെ പാഠം എന്ന് പറയുന്നത്, സ്നേഹമുള്ളവരെ, സ്വയം മറന്ന് മറ്റുള്ളവരെ സഹായിക്കുവാനായി പരിശുദ്ധ അമ്മ കാണിച്ച സന്നദ്ധത. പരിശുദ്ധ അമ്മ സ്വയം മറന്ന്, ഓർക്കണേ, പരിശുദ്ധ അമ്മ ഗർഭവതിയാണ്. പരിശുദ്ധ അമ്മ പരിശുദ്ധാത്മാവിനാൽ ഈശോയെ ഉദരത്തിൽ വഹിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്താണ് നൂറ്റി ഇരുപത്തിയഞ്ചോളം കിലോമീറ്റർ യാത്ര ചെയ്തുകൊണ്ട് എലിസബത്ത് എന്ന ആ പുണ്യസ്ത്രീയെ, വൃദ്ധയെ സന്ദർശിക്കുവാനായിട്ട് പോകുന്നത്. സാധാരണഗതിയിൽ ഈ കാലഘട്ടത്തിൽ ഒരു യുവതിയും ചെയ്യാത്ത ഒരു കാര്യമല്ലേ പരിശുദ്ധ അമ്മ ചെയ്തത്? എൻ കരീം എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ് എലിസബത്തിൻ്റെ ഭവനം. അതാണ് സുവിശേഷ പണ്ഡിതന്മാർ പറയുക. നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്ററുള്ള ആ യാത്രയ്ക്ക് കാൽനടയായോ കഴുതപ്പുറത്തോ പോയി കഴിഞ്ഞാലും മൂന്ന് ദിവസമെങ്കിലും എടുക്കുമത്രേ. മൂന്ന് ദിവസത്തെ ഈ യാത്രയിൽ മലകൾ താണ്ടണം, കുന്നുകൾ താണ്ടണം, താഴ്വരകൾ കടക്കണം, കള്ളന്മാരും കൊള്ളക്കാരും പതിയിരുന്ന് ആക്രമിക്കാൻ സാധ്യതയുണ്ട്. ഈ പ്രതിസന്ധികളെയൊക്കെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അതിനേക്കാൾ ഉപരിയായി ദൈവകൃപ തൻ്റെ സാമീപ്യത്തിലൂടെ സ്വീകരിക്കേണ്ട ഒരു വ്യക്തി അവിടെയുണ്ട് എന്ന തിരിച്ചറിവിലൂടെ അവളെ സഹായിക്കുവാനായിട്ട് കടന്നു ചെന്നവളാണ് പരിശുദ്ധ കന്യകാമറിയം. സ്വയം മറന്ന് മറ്റുള്ളവരെ സഹായിക്കുക. ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട്, നമ്മുടെ അമ്മമാർ പലപ്പോഴും അങ്ങനെയല്ലേ, അവരുടെ ആനന്ദങ്ങൾ വേണ്ട എന്ന് കരുതി മക്കളുടെ ആനന്ദത്തിന് പ്രാധാന്യം കൊടുക്കുന്നവർ എത്രയോ അമ്മമാരുണ്ട്. അവർക്ക് ചിലപ്പോൾ ഐസ്ക്രീം ഇഷ്ടമാകും. എന്നിട്ട് ഒന്നോ രണ്ടോ ഐസ്ക്രീം അമ്മയ്ക്ക് കൊടുക്കുമ്പോൾ അമ്മ പറയും, എനിക്ക് ഐസ്ക്രീം ഇഷ്ടമല്ല എന്നുള്ളൊരു കള്ളം പറഞ്ഞിട്ട് മക്കൾക്ക് മാറ്റിവെക്കുന്നത് ശ്രദ്ധിച്ചിട്ടില്ലേ? ഇതുപോലെ തന്നെ ചോക്ലേറ്റ് ഇഷ്ടമുള്ള കുഞ്ഞുനാളിൽ ആ വളർന്നു വരുന്ന പ്രായഘട്ടത്തിൽ അവൾക്ക് ഏറ്റവും ഇഷ്ടം ചോക്ലേറ്റ് ആയിരിക്കാം. പക്ഷേ അവളൊരു അമ്മയാകുന്ന നിമിഷം മുതൽ ആ ചോക്ലേറ്റ് അന്നുവരെ അത് കിട്ടിയാൽ ഉടനെ കഴിക്കുന്ന ഒരു സ്വഭാവമുള്ള ആ സ്ത്രീ ഒരു അമ്മയാകുന്നതോടുകൂടി തൻ്റെ മകനു വേണ്ടിയോ മകൾക്ക് വേണ്ടിയോ തൻ്റെ ജീവിത പങ്കാളിക്ക് വേണ്ടിയോ എനിക്കിത് ഇഷ്ടമല്ല എന്ന കള്ളം പറഞ്ഞുകൊണ്ട് മറ്റുള്ളവൻ്റെ ആനന്ദത്തിൽ പങ്കാളിയാകുവാനായിട്ട്, അവരോട് ചേർന്ന് ഇരിക്കുവാനായിട്ട് ഇങ്ങനെയുള്ള ത്യാഗങ്ങൾ ചെയ്യുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലയോ? പരിശുദ്ധ അമ്മയുടെ ഒരു ചിത്രമല്ലേ അവിടെ തെളിയുന്നത്? സ്നേഹമുള്ളവരെ, അപരനെ സഹായിക്കുന്നതിന് നമുക്ക് പ്രത്യേകമായ ഒരു കൃപ പരിശുദ്ധ അമ്മയോട് അപേക്ഷിക്കാം ഈ നിമിഷത്തിൽ.
പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെയുണ്ട് എന്നുണ്ടെങ്കിൽ ഏതൊരു ദുർഘടാവസ്ഥയിലും മറ്റുള്ളവനോടൊപ്പമായിരിക്കുവാനായിട്ട്, ആനന്ദത്തിലായിരിക്കുന്നത് പോലെ തന്നെ അവൻ്റെ സന്താപത്തിലും അവനോടൊപ്പമായിരിക്കുവാനായിട്ട്, അവൻ്റെ അവൻ്റെ നിസ്സഹായാവസ്ഥയിലും അവരോടൊപ്പമായിരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. പരിശുദ്ധ അമ്മ പഠിപ്പിക്കുന്ന രണ്ടാമത്തെ പാഠം ഇതാണ്. എലിസബത്തിൻ്റെ ഭവനത്തിൽ അവൾ കടന്നു ചെന്നു. അവിടെയായിരുന്നു. ഇനി ഓർക്കണേ, ആ എലിസബത്തിനോടൊപ്പമാണ് പരിശുദ്ധ അമ്മ സ്തോത്രഗീതം തമ്പുരാന് പാടുന്നത്. അതായത് തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച നന്മയേക്കാൾ ഉപരിയായി എലിസബത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ആ നന്മയിൽ അവളെ സഹായിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് പരിശുദ്ധ അമ്മ സ്തോത്രഗീതം, എൻ്റെ ആത്മാവ് എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു എന്നുള്ള മഹത് സ്തോത്രഗീതം, വളരെ വലിയ ആ അർത്ഥമുള്ള ആ കീർത്തനം പാടിയത് എലിസബത്തിനെ ശുശ്രൂഷ ചെയ്തപ്പോഴാണ്. മറ്റുള്ളവനെ ശുശ്രൂഷ ചെയ്യുമ്പോൾ എത്ര പേർക്ക് ആനന്ദഗീതം പാടുവാനായിട്ട് സാധിക്കുന്നുണ്ട്? മറ്റുള്ളവനെ സഹായിച്ചു കൊണ്ടിരിക്കുമ്പോൾ എത്ര പേർക്ക് കർത്താവിന് നന്ദി പറയുവാനായിട്ട് സാധിക്കുന്നുണ്ട്? ഈ ഒരു വലിയ സന്ദേശം പരിശുദ്ധ അമ്മ നമ്മളെ പഠിപ്പിക്കുന്നു. എൻ്റെ എനിക്ക് ലഭിച്ച കൃപയേക്കാൾ ഉപരിയായി മറ്റുള്ളവനെ സഹായിക്കുവാൻ ലഭിക്കുന്ന ഓരോ അവസരങ്ങളും കർത്താവിന് നന്ദി പറയുവാനായിട്ട് ഉപയോഗിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കണം. നന്മ ചെയ്യുന്നതിനുള്ള പ്രതിസന്ധികൾ തരണം ചെയ്യ ചെയ്തവളാണ് പരിശുദ്ധ അമ്മ. സ്നേഹമുള്ളവരെ, മൂന്നാമത്തെ ആശയം എന്ന് പറയുന്നത് ഇതാണ്. നന്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തവളാണ് പരിശുദ്ധ അമ്മ. വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്ന ഒരു യുവതി യഹൂദ മതവിശ്വാസപ്രകാരം നടത്തുന്ന ഏറ്റവും സുദീർഘമായ ഒരു യാത്രയാണ് പരിശുദ്ധ അമ്മ നടത്തിയത്. വിവാഹം കഴിഞ്ഞിട്ടില്ല, വിവാഹ നിശ്ചയമേ കഴിഞ്ഞിട്ടുള്ളൂ. സാധാരണഗതിയിൽ ഒരു സ്ത്രീകൾ വിവാഹ നിശ്ചയം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും ദൂരമൊന്നും ആരോടും പറയാതെ മൂന്ന് നാല് ദിവസങ്ങളൊന്നും യാത്ര ചെയ്യാറില്ല. പക്ഷേ പരിശുദ്ധ അമ്മ ചെയ്തതോ ഏറ്റവും സുദീർഘമായ യാത്ര. നന്മ ചെയ്യുന്നതിന് തടസ്സം നിന്നിട്ടുള്ള എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനായി ആത്മബലം നേടിയവളാണ് പരിശുദ്ധ അമ്മ. സ്നേഹമുള്ളവരെ, നമുക്ക് പ്രത്യേകം പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാം. മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് കടന്ന് നന്മ ചെയ്യുവാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ സ്വാർത്ഥം ഏതെങ്കിലും രീതിയിൽ എന്നെ ഹനിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, എന്നെ തടസ്സപ്പെടുത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മ എൻ്റെ കൂടെ വന്ന് ആ പ്രതിസന്ധികളെയെല്ലാം തരണം ചെയ്യുവാനുള്ള വലിയ കൃപ എനിക്ക് നൽകണമേ. മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ധ്യാനിച്ചത്. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് പരിശുദ്ധ അമ്മ മറ്റുള്ളവൻ്റെ സന്തോഷത്തിൽ പങ്കാളിയായി. രണ്ടാമതായിട്ട് മറ്റുള്ളവരെ സഹായിക്കുവാൻ ലഭിച്ച അവസരം ഉപയോഗിച്ചു. മൂന്നാമതായിട്ട് നന്മ ചെയ്യുന്നതിന് തടസ്സമായി നിന്ന എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യുവാൻ പരിശുദ്ധ അമ്മയ്ക്ക് കഴിഞ്ഞു. അമ്മേ മാതാവേ, ഈ മൂന്ന് ഗുണങ്ങളാൽ അമ്മയുടെ മക്കളായ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.
Ave Mariya, Ave Mariya.
ജീവിതം കൈവിട്ടു പോകുമ്പോഴും അമ്മയോട് ചേർന്ന് നിന്നാൽ നിത്യതയിൽ നമുക്ക് തിളക്കമാർന്ന ജീവിതം ലഭിക്കും, സംശയമില്ല. പ്രിയപ്പെട്ടവരെ, പാപാന്ധകാരം നിറഞ്ഞ ഈ ലോകത്തിൽ പ്രത്യാശയുടെ കിരണം വീശിക്കൊണ്ട് ഉദിച്ചുയരുന്ന പരിശുദ്ധ അമ്മയെ ഈ നിമിഷം നമുക്ക് അനുസ്മരിക്കാം. അമ്മയോട് ചേർന്ന് ഈ നിമിഷം പാടി പ്രാർത്ഥിക്കാം.
അമ്മേ, സ്നേഹത്തിലലിയുന്ന നാഥേ, ആശ നശിച്ചോർക്കു മധ്യസ്ഥനേ, അന്ധമാം ലോകത്തിൽ പാപാന്ധകാരത്തിൽ അസ്തമിക്കുന്നോർ കാലംബമേ. അമ്മേ, സ്നേഹത്തിലലിയുന്ന നാഥേ, ആശ നശിച്ചോർക്കു മധ്യസ്ഥനേ, സ്വർലോകരാജ്ഞി ആനന്ദിക്കാം. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
സന്തോഷത്തോടെ പാടാം.
സ്വർലോകരാജ്ഞി ആനന്ദിക്കാം. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
പ്രിയപ്പെട്ടവരെ, ഇത് തിന്മയുടെ കാലഘട്ടമാണ്. നല്ല കുട്ടിയെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്നു. കുടുംബജീവിതം നയിക്കുന്ന നല്ല ഭാര്യ ഭർത്താക്കന്മാരെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്നു. നല്ല സന്യസ്തരെ, നല്ല വൈദികരെ, നല്ല ശുശ്രൂഷകരെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന കാലഘട്ടം. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഉണർവോടെ ആയിരിക്കാം. പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിച്ചുകൊണ്ട് അമ്മയെ വചനം വായിക്കുവാനും വചനം വിശ്വസിക്കുവാനുമുള്ള ദാഹം ഞങ്ങൾക്ക് തരണമേ, ഞങ്ങളുടെ കുടുംബത്തിന് തരണമേ, അഭിഷേകം തരണമേ എന്ന് ആഗ്രഹത്തോടെ പാടി പ്രാർത്ഥിച്ചേ.
അന്നോരായിരം പ്രാർത്ഥന തിങ്ങിയ അമലയായി കന്യക കാത്തിരുന്നു. അന്നോരായിരം പ്രാർത്ഥന തിങ്ങിയ അമലയായി കന്യക കാത്തിരുന്നു. ആനന്ദമാം വചനം മാംസം ധരിക്കുവാൻ അമ്മ തന്നുദരം അഭിഷേകമായി. ആനന്ദമാം വചനം മാംസം ധരിക്കുവാൻ അമ്മ തന്നുദരം അഭിഷേകമായി. അമ്മേ സ്നേഹത്തിലലിയുന്ന നാഥേ, ആശ നശിച്ചോർക്കു മധ്യസ്ഥനേ. സ്വർലോകരാജ്ഞി ആനന്ദിക്കാം. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
സന്തോഷത്തോടെ.
സ്വർലോകരാജ്ഞി ആനന്ദിക്കാം. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
സ്നേഹമുള്ളവരെ, സ്നേഹമായ വചനം മാംസം ധരിക്കുവാൻ പരിശുദ്ധ അമ്മയുടെ ഉദരം, പരിശുദ്ധ അമ്മയുടെ ജീവിതം സമർപ്പിച്ചപ്പോൾ അമ്മയുടെ പ്രിയപുത്രൻ അമ്മയ്ക്ക് നൽകിയ സമ്മാനമാണല്ലോ സ്വർഗത്തിൻ്റെ രാജ്ഞി എന്നുള്ള ആ സ്ഥാനം. അമ്മയോട് ചേർന്ന് നമുക്കും സ്വർഗത്തിലിരിക്കുന്ന ത്രിത്വ ദൈവത്തെ പാടി സ്തുതിക്കാം, പരിശുദ്ധ അമ്മയെ പാടി സ്തുതിക്കാം. അമ്മയുടെ താഴ്മയെ ദൈവം തൃക്കൺ പാർത്തതുപോലെ നമ്മുടെ ഇല്ലായ്മയിലും ഈ നിമിഷം ദൈവം കൃപ ചൊരിയട്ടെ. പ്രാർത്ഥിക്കാം പ്രിയരെ.
സ്നേഹമാം വചനം മാംസം ധരിക്കുവാൻ സമർപ്പണം ചെയ്തു തന്നുദരം. സ്നേഹമാം വചനം മാംസം ധരിക്കുവാൻ സമർപ്പണം ചെയ്തു തന്നുദരം. അമ്മതൻ താഴ്മയിൽ താതൻ കടാക്ഷിച്ചു അശക്തയാമമ്മ അതിശക്തയാ. അമ്മതൻ താഴ്മയിൽ താതൻ കടാക്ഷിച്ചു അശക്തയാമമ്മ അതിശക്തയാ. അമ്മേ സ്നേഹത്തിലലിയുന്ന നാഥേ, ആശ നശിച്ചോർക്കു മധ്യസ്ഥനീ. അന്ധമാം ലോകത്തിൽ പാപാന്ധകാരത്തിൽ അസ്തമിക്കുന്നോർ കാലംബമേ. അമ്മേ സ്നേഹത്തിലലിയുന്ന നാഥേ, ആശ നശിച്ചോർക്കു മധ്യസ്ഥനീ. സ്വർലോകരാജ്ഞി ആനന്ദിക്കാം. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
എല്ലാം മറന്ന്
സ്വർലോകരാജ്ഞി ആനന്ദിക്കാം. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ഒരുപാട് ബലഹീനതകളും കുറവുകളുമുള്ള ഞങ്ങളുടെ ജീവിതത്തെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ, വചനം വായിക്കുവാനും വിശ്വസിക്കുവാനുമൊക്കെ ഞങ്ങൾക്ക് മടിയുണ്ട്. പ്രിയപ്പെട്ടവരെ, പലവിധത്തിലുള്ള ബലഹീനതകൾ, വിശ്വസിക്കുവാൻ തടസ്സമായി നിൽക്കുന്ന നമ്മളിലുള്ള തെറ്റായ ബോധ്യങ്ങൾ എല്ലാം പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം. സ്വർഗത്തിൻ്റെ രാജ്ഞിയായ പരിശുദ്ധ അമ്മ നമ്മെയും സ്വർഗത്തിന് അവകാശികളാക്കി തീർക്കട്ടെ. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗത്തിൻ്റെ രാജ്ഞിയായ പരിശുദ്ധ അമ്മയെ ഞങ്ങളെ സ്വർഗത്തിന് അവകാശികളാക്കി മാറ്റണമേ. ആത്മന പ്രാർത്ഥിക്കാമോ? സ്വർഗത്തിൻ്റെ രാജ്ഞിയായ പരിശുദ്ധ അമ്മയെ ഞങ്ങളെയും സ്വർഗത്തിന് അവകാശികളാക്കി മാറ്റണമേ. വീണ്ടും പ്രാർത്ഥിക്കാം. സ്വർഗത്തിൻ്റെ രാജ്ഞിയായ പരിശുദ്ധ അമ്മേ, ഞങ്ങളെയും സ്വർഗത്തിന് അവകാശികളാക്കി മാറ്റണമേ. ആമേൻ.